ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. toxic personality ഉള്ള വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാം? ഇത് നമ്മുടെ ജോലി സ്ഥലത്താണെങ്കിലും അതുപോലെ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും ഇങ്ങനെയുള്ള വ്യക്തികളെ തിരിച്ചറിയാതെ പോയാൽ നമ്മൾ തന്നെ സഫർ ചെയ്യേണ്ടി വരും. Point one, constant negativity. ഇങ്ങനെയുള്ളവർ എപ്പോഴും കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കും. അവർക്ക് പോസിറ്റീവായിട്ട് ഒരു കാര്യവും കാണില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ഹാപ്പിനെസ് പോലും അവരെ വളരെ വളരെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ടാകുന്നത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കണമെന്നില്ല. അതിലെ പോസിറ്റിവിറ്റി കാണാൻ അവർക്ക് സാധിക്കില്ല. സെക്കൻഡ് പോയിന്റ് ബ്ലെയിം ഗെയിം ആണ്. അതായത് ഒരിക്കലും അവർക്ക് അവരൊരു തെറ്റ് ചെയ്തു എന്ന് മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ ഉടനെ അത് നിങ്ങളുടെ മുകളിലോ അല്ലെങ്കിൽ മറ്റൊരാളുടെ മേലിലോ അത് അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മൂന്നാമത്തെ പോയിന്റ് മാനിപ്പുലേഷൻ ആണ്. അതായത് നിങ്ങളുടെ കൈൻഡ്നെസ് ഉപയോഗിച്ച് നിങ്ങളെ തന്നെ അവർ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ തന്നെ ഞാനില്ല എങ്കിൽ നീ ഒന്നുമല്ല എന്നൊരു ഫീലിംഗ് ഗ്രാജുവലി നിങ്ങളുടെ ഉള്ളിൽ അവർ ഡെവലപ്പ് ചെയ്തെടുക്കും. ഇങ്ങനെ ഒരു തോന്നൽ ആരെങ്കിലും കുറിച്ച് കോൺസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ അത് ഒരു റെഡ് ഫ്ലാഗ് ആയിട്ട് തന്നെ കാണണം. നാല്, ലാക്ക് ഓഫ് റെസ്പെക്ട് ആണ്. അതായത് നിങ്ങളുടെ ടൈം, ഫീലിങ്സ്, ബൗണ്ടറീസ് ഒന്നിനും ഒരു വാല്യൂ കൊടുക്കില്ല. അതുപോലെ ജസ്റ്റ് ജോക്കിംഗ് എന്ന് പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിക്കുന്നത് ഒത്തിരി നോർമലാക്കി മാറ്റും. ഫിഫ്ത് പോയിന്റ് റിലേഷൻഷിപ്പ് ഡ്രെയിൻ ആണ്. ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. അതായത് toxic വ്യക്തികളുമായി നിങ്ങൾ റിലേഷൻഷിപ്പിലായാൽ ഗ്രാജുവലി നിങ്ങൾ ചേഞ്ച് ആവാൻ തുടങ്ങും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് കുറയുകയും ഓവർ തിങ്കിങ് കൂടുകയും ചെയ്യും. പതിയെ ഞാൻ മതിയാകുന്നില്ലേ എന്ന ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാൻ തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, toxic personality ഉള്ളവർ എപ്പോഴും ലൗഡ് ആകണമെന്നില്ല. അവർ ഒത്തിരി സ്വീറ്റ് ആയിരിക്കും. എന്നാൽ നമ്മുടെ mental health ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നമ്മുടെ mental health നശിപ്പിച്ചുകൊണ്ട് ആരെയും ലൈഫിൽ സ്റ്റേ ചെയ്യിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് സേവ് ചെയ്യാൻ സ്വയം നശിക്കേണ്ടതുമില്ല. നമ്മളൊരു ഡിസ്റ്റൻസ് എടുക്കുന്നത് ഒരിക്കലും സെൽഫിഷ്നെസ് ആയിട്ട് ആരും കാണരുത്. അത് self respect ആയിട്ട് കണ്ടാൽ മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Take care of your mental health and thanks for watching.